ആശാവർക്കർമാരുടെയും അംഗനവാടി ജീവനക്കാരുടെയും സമരം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്റ്റേഡിയം കോർണറിന് മുന്നിൽ നടന്ന ധർണ D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
അവർ ആദ്യം അവിടെ സത്യാഗ്രഹ സമരം തുടങ്ങി അനിശ്ചിതകാല സത്യാഗ്രഹവുമായി, സെക്രട്ടേറിയറ്റ് ഉപരോധമായി, ഇപ്പോൾ അനിശ്ചിതകാല നിരാഹാര സമരവുമായാണ് ആശാവർക്കർമാർ സമരം നടത്തുന്നത്. ഈ സമരത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും മറ്റു ബഹുജന സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാ വർക്കർമാർക്ക് പിന്തുണയുമായി അവിടെ എത്തുകയും നിയമസഭ ഉൾപ്പെടെയുള്ള വേദികളിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രമേയം പാസാക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ യാതൊരു വിധത്തിലുള്ള ഒരു ഒത്തുതീർപ്പ് ചർച്ചകൾക്കും ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമരമാണ്. മറ്റു രീതിയിലുള്ള ഒരു സമരമല്ല, അക്രമ സമരമല്ല, അല്ലെങ്കിൽ മറ്റ് അനാവശ്യമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ നടപ്പിലാക്കാൻ പറ്റാത്ത ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു സമരമല്ല. ഇത് യാഥാർത്ഥ്യ ബോധത്തോടുകൂടിയുള്ള ഒരു സമരമാണ്.
കോൺഗ്രസ് കണ്ണൂർ ബ്ലോക്ക് പ്രസിഡന്റ് രാഹുൽ കായക്കൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Professor A D Mustafa, Chirakkal block Congress president Kookkiri Rajesh, Rijul Makkutty, Rajeevan Elayavoor, Amrita Ramakrishnan, Madhavan, Suresh Babu Elayavoor, C T Girija, M P Velayudhan തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.